നമസ്കാരം. 2011 മെയ് മാസം രണ്ടാമത്തെ ആഴ്ചയുടെ ആദ്യത്തെ ദിവസങ്ങളിലാണ് തിരുവനന്തപുരത്ത് വലിയ കൂടിയാലോചനകൾ നടക്കുകയാണ്. VS Achuthanandan സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞ് പൊതുതെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം മെയ് മാസത്തിൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ UDF സർക്കാർ അധികാരത്തിൽ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് UDFൻ്റെ സകല മേഖലയിലും ചർച്ചകളാണ്. മന്ത്രിയാക്കേണ്ടത് ആരൊക്കെ, മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകൾ എങ്ങനെയൊക്കെ വീതിക്കണം മുതലായ ചർച്ചകളൊക്കെ നടക്കുന്ന ഘട്ടമാണ്. കോൺഗ്രസിൽ നിന്ന് VD Satheesan, അതുപോലെ തന്നെ കേരള കോൺഗ്രസിൽ നിന്നും PC George, രണ്ട് പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം ആ സമയത്ത് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഒടുക്കം VD സതീശനെ മന്ത്രിയാക്കണ്ട എന്ന് തീരുമാനിച്ചു. സമുദായ സമവാക്യങ്ങളുടെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. പകരം സ്പീക്കറാക്കാമെന്ന് പറഞ്ഞു, അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആൾ PC ജോർജാണ്. ഒന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് അദ്ദേഹം വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പൊക്കെയാണ്. പിന്നെ കേരള കോൺഗ്രസിൻ്റെ ആളായി എന്തായാലും PC-നെ മന്ത്രിയാക്കൂല എന്ന് പൊതുവെ ഒരു വർത്താനമുണ്ടായിരുന്നു. എന്നാൽ PC-ക്ക് മന്ത്രിയാകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കേരള കോൺഗ്രസിൽ നിന്ന് രണ്ട് പേർ, PJ ജോസഫും KM മാണിയും സ്വാഭാവികമായി മന്ത്രിമാരാകും. മൂന്നാമത്തെ ആളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുകയുമില്ല. രണ്ട് മന്ത്രിസ്ഥാനങ്ങളാണ് കിട്ടുക. അങ്ങനെ അവർ ആ തീരുമാനമെടുത്തു. PC ജോർജിനെ മന്ത്രിയാക്കണ്ട എന്ന തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് പിന്നീട് ചീഫ് വിപ്പ് തരാം എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം പറഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു. ഉടനെ മാധ്യമങ്ങൾ, തിരുവനന്തപുരത്തെ മാധ്യമപ്പട ഈ വാർത്ത അറിഞ്ഞ ഉടനെ രണ്ടുപേരുടെ അടുത്തേക്ക് പോയി. ഒന്ന് VD സതീശൻ്റെ അടുത്തേക്ക്, സതീശൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തേത് PC ജോർജിൻ്റെ അടുത്തേക്ക്. നിയമസഭയിൽ MLA ഹോസ്റ്റലിൽ PC ജോർജിൻ്റെ മുറിയിൽ ആളുകൾ, ചാനലുകൾ, ക്യാമറകളും ചാനൽ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകരും കാത്തുനിന്നു. ഒടുക്കം PC George പറഞ്ഞു, ക്യാമറയൊക്കെ പുറത്തു പോട്ടെ, നിങ്ങൾ മാത്രം വാ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് PC George സംസാരിച്ചു. ക്ഷുഭിതനായി അദ്ദേഹം സിഗരറ്റൊക്കെ വലിക്കും അന്നേരം, അങ്ങ് വലിച്ച് ഒരു ബനിയനൊക്കെ ഇട്ടിട്ടുണ്ട്, ഭയങ്കര ചൂടായതുകൊണ്ട് ബനിയനൊക്കെ ഇട്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരെ മേശക്കപ്പുറത്തിരുത്തിയിട്ട് PC പറഞ്ഞു, നല്ല മുഴുവൻ കാര്യങ്ങളും ഇവിടെ പറയാൻ പറ്റില്ല, നല്ല തെറിയാണ് പറഞ്ഞത്. അവസാനം അദ്ദേഹം പറഞ്ഞു, ഉമ്മൻചാണ്ടിയും സർക്കാരും ഈ 5 കൊല്ലം സൗകര്യത്തോടെ ഭരിക്കില്ല, ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കൂടിക്കാഴ്ച അവിടെ അവസാനിച്ചു. പറഞ്ഞതുപോലെ തന്നെ ആ 5 കൊല്ലം PC George ആ ഉമ്മൻചാണ്ടി സർക്കാരിനെ കൃത്യമായി ഭരിക്കാൻ പറ്റില്ല. ആദ്യം ചീഫ് വിപ്പൊക്കെയായി ഇങ്ങനെ പോവുകയായിരുന്നു. അവസാനം 1-2 കൊല്ലം കഴിഞ്ഞപ്പോൾ ബാർക്കോഴ വന്നു, സോളാർ വന്നു. അവസാനം കേരള കോൺഗ്രസിൽ നിന്ന് PC George പുറത്തുപോയി. പിന്നെ PC-യുടെ ഒരു വിളയാട്ടായിരുന്നു, കാട്ടാന ഇറങ്ങിയതുപോലെ UDFന് സൗകര്യം കൊടുത്തിട്ടില്ല. ഇപ്പോഴെന്തിനാണ് ഇത് പറയുന്നത് എന്നല്ലേ? ഇത് 2011 2024. PC George ആ യാത്ര പല തലങ്ങളിലൂടെ യാത്ര ചെയ്ത് അവസാനിപ്പിച്ചു കൊടുക്കും BJPയിൽ എത്തി നിൽക്കുകയാണ്. അതും ഒരു കക്ഷിയായിട്ടല്ല, അന്ന് കേരള കോൺഗ്രസ് ലയിച്ചതുപോലെ തന്നെ ഇപ്പോൾ BJPയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കൂട്ടുകാരൊക്കെ ലയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ PC ആഗ്രഹിച്ച PATHANAMTHITTA കിട്ടിയിട്ടില്ല.
Pathanamthitta PCക്ക് ലഭിക്കാത്തതിനെ തുടർന്ന് ഇന്ന് കേരളത്തിലെ BJPയുടെ മുഴുവൻ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് മുന്നിലും ഇങ്ങനെ ആളുകൾ സ്തംഭിച്ച് നിൽക്കുകയാണ്. PC ഓരോ ദിവസം ഓരോരോ ആളുകളെ എടുത്തിട്ട് അലക്കുകയാണ്. അങ്ങനെ PATHANAMTHITTA ആദ്യം അനിൽ ആന്റണിയായിരുന്നു. അനിൽ ആന്റണിയെ സഭ പിന്തുണക്കുമെന്നുള്ള കാര്യം, പിന്തുണയൊന്നും കിട്ടില്ല എന്നുള്ള നിലപാട് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് അനിൽ ആന്റണി PC ജോർജിൻ്റെ അടുത്തേക്ക് അനുഗ്രഹം തേടാൻ പോയി. ഒടുക്കം PC George അദ്ദേഹത്തെയും മുന്നിൽ നിർത്തിക്കൊണ്ട്, അനിൽ ആന്റണിയെയും മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, പിന്തുണ കിട്ടാനൊക്കെ പാടാണ്, ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു.
ബിഷപ്പുമാരടക്കം വലിയ പിന്തുണ അങ്ങേക്ക് പറഞ്ഞിരുന്നു ഒരു ഘട്ടത്തിൽ നിന്ന്.
ശരിയാ.
ആ പിന്തുണ അനിലിനുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ അങ്ങ്?
അല്ല, അത് ഞാൻ കരുതുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് സ്വാഭാവികമായി ഞാനൊരു അവർക്ക് ക്രിസ്ത്യൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക ഇതായിരുന്നു. കാരണം ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്, അതുകൊണ്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കള്ളം പറഞ്ഞ പാരമ്പര്യമൊന്നും എനിക്കില്ല.
PCയുടെ ഈ സമയത്തെ പ്രതികരണമൊക്കെ കാണുമ്പോൾ നമുക്ക് 2011 ആ സംഭവം സ്വാഭാവികമായി ഓർമ്മ വരും. അന്ന് UDFിലെ കോൺഗ്രസിനോടും മറ്റ് കക്ഷികളോടും ഉണ്ടായിരുന്ന പക PC George ഇനി BJPയോട് എങ്ങനെ വീട്ടും, ആ സമാനമായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യുമോ എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകും. എന്തായാലും അനിൽ ആന്റണി PCയെ കണ്ട് തിരിച്ചുപോയി. എന്നാലും PC വിടുന്ന മട്ടൊന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മറ്റൊരു കുത്തുകുത്തിയത്. അത് തുഷാർ വെള്ളാപ്പള്ളിയെ മുൻനിർത്തിക്കൊണ്ടാണ്. തുഷാറും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും കൂടിയാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതിനുള്ള തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കിയതും എന്ന് PC പറഞ്ഞു. തുഷാറിനോടും വെള്ളാപ്പള്ളിയോടും പണ്ടേ ശത്രുത പ്രഖ്യാപിച്ച ആളാണ് PC. SNDPയുടെ ഒരു ശാഖയുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട ഒരു അനിഷ്ടം വലിയ തർക്കത്തിലേക്ക് മാറുകയും അത് പിന്നീട് നീണ്ട കാലത്തെ പകയിലേക്ക് മാറുകയും PCയെ പൂഞ്ഞാറിൽ തോൽപ്പിച്ച് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെ MLA ആക്കുന്നത് വരെയുള്ള ദൗത്യ നിർവഹണത്തിലേക്ക് SNDPയെയും വെള്ളാപ്പള്ളി നടേശനെയും എത്തിച്ചതുമായ വലിയൊരു പ്രതികാരത്തിൻ്റെ കഥ അതിൻ്റെ പിന്നിൽ വേറെയുമുണ്ട്. ഇത്തവണ PC സ്ഥാനാർത്ഥിയാകാതിരിക്കുന്നതിന് SNDP അല്ലെങ്കിൽ അവരുടെ പാർട്ടിയായ തുഷാറിൻ്റെ BDJS പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് PC ഉന്നയിക്കുന്ന ആരോപണം. അതിൽ പ്രധാനം അതിൽ പിണറായി വിജയനോട് കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. ആ വിശദാംശത്തിൽ നമുക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി നടേശനെയും അദ്ദേഹത്തിൻ്റെ മകൻ കൂടിയായ തുഷാറിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ PC യുദ്ധം അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്.
അതിനകത്ത് ഇല്ലാത്ത മുഴുപ്പും പറഞ്ഞ ഒരുത്തരും വന്ന് എന്നെ പേടിപ്പിക്കരുത്, എനിക്കിഷ്ടമില്ല. ഞാൻ ഇത്ര മുഴുപ്പുള്ളവനാന്ന് ഓക്കെ വാ. അല്ല, ഇത് എന്നെ ഞാൻ വലിയ മുഴുപ്പാന്ന് പറഞ്ഞിട്ട് 4 3 7 പേര് കൂട്ടത്തിൽ ഇല്ലാത്തതുണ്ടെങ്കിൽ ഞാൻ മുഴുപ്പാന്ന് പറഞ്ഞ് വന്നാൽ അതിനൊന്നും ചിന്ത വിളിച്ചു കൊടുക്കുക എനിക്ക് നേരമില്ല. അവന് വിവരമുണ്ടോ? ഒരു ഒറ്റയ്ക്ക് ഇന്ന് 28,000 ഭൂരിപക്ഷം കിട്ടി എനിക്ക് കെട്ടിവെച്ച് കിട്ടുക, അവന് വിവരമുണ്ടോ? അത് ചോദിക്കുന്നില്ല എന്നോട് നിങ്ങളൊക്കെ നാണക്കെട്ട ചോദ്യം.
തുഷാർ പക്ഷേ അങ്ങനെ അങ്ങ് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നാമത് തുഷാർ NDAയുടെ സംസ്ഥാന കൺവീനറാണ്. PC George BJP ലയിച്ചിട്ട് അത്ര കാലേ ആയിട്ടുള്ളൂ. മാത്രമല്ല അദ്ദേഹത്തിന് വലിയ ഉത്തരവാദപ്പെട്ട സ്ഥാനമൊന്നുമില്ല. അമിത്ഷായുമായും നരേന്ദ്രമോദിയുമായും അമിത് ഭായ് എന്ന് വിളിക്കാവുന്നത്രയും ബന്ധമുള്ള ആളാണ് തുഷാർ വെള്ളാപ്പള്ളി. അതുകൊണ്ട് തുഷാർ PCയെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം കൃത്യമായ മറുപടികൾ പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്.
നിങ്ങൾ കണ്ടതാണല്ലോ, കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് 1000-ലാണ് ഓട്ടാ കിട്ടിയത്.
നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല. അപ്പം അങ്ങനെ ഒരു ആൾ വന്ന് ഇപ്പോൾ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലവും കടന്നുപോയി. കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സഭയോ ഏതെങ്കിലും ഒരു ചെറിയ സംഘടനയോ NSS ഉൾപ്പെടെയുള്ള അതിൻ്റെ ഏറ്റവും കീഴ്ഘടകം ഉൾപ്പെടെ ആരെങ്കിലും ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJPക്കെതിരെയോ അല്ലെങ്കിൽ NDAക്കെതിരെയോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഇത് അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു, അദ്ദേഹം തന്നെ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ഞങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല. അദ്ദേഹത്തിന് സീറ്റ് ആഗ്രഹമില്ലാത്തൊരാൾക്ക്, സീറ്റ് കിട്ടിയാൽ ബോധം കെട്ട് പോകുമെന്ന് പറഞ്ഞൊരാൾക്ക് സീറ്റ് കിട്ടാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ പറയേണ്ട ആവശ്യം എന്താണ്?
ഇനി തുഷാറിന് PC-യുമായി ഏറ്റുമുട്ടി കോട്ടയത്ത് NDAയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. PC പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല, ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയെ പിന്തുണക്കാം, NDAയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന ആൾ ആരായാലും നമ്മൾ പിന്തുണക്കും, ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്, ജയിക്കുമോ എന്നുള്ള കാര്യം ഇനിയിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന സമീപനമാണ് PC സ്വീകരിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, ഈ K സുരേന്ദ്രൻ്റെ പാർട്ടിക്കാരനല്ലേ PC George, K Surendran സംസ്ഥാന പ്രസിഡൻ്റല്ലേ, എന്തെങ്കിലും ഒരു അച്ചടക്ക നടപടിയൊക്കെ എടുക്കണ്ടേ, ഇങ്ങനെ അച്ചടക്ക രാഹിത്യം നിരന്തരം ആവർത്തിക്കുകയാണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. യഥാർത്ഥത്തിൽ K സുരേന്ദ്രനും കാത്തിരിക്കുകയായിരുന്നു. K Surendran കുറേ കാലമായിട്ട് സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങോട്ട് പോയാൽ സുരേഷ് ഗോപി ഭരിക്കും, ഇങ്ങോട്ട് വന്നാൽ PC George ഭരിക്കും, വേറെ സ്ഥലത്തേക്ക് പോയാൽ അതത് ആളുകൾ ഇങ്ങനെ ഭരിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും വന്നിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് PC George എന്നൊരു അവതാരം ഈ തരത്തിൽ പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ പോലും അച്ചടക്ക ലംഘനം നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചാനലായ ചാനൽ മുഴുവൻ ഇപ്പം BJP എന്ന് പറയുന്ന സുരേഷ് ഗോപിയും PC ജോർജും എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇനി പ്രസിഡന്റിനെ ആക്ട് ചെയ്യേണ്ട സമയമായി. K Surendran കൃത്യമായി ഇടപെട്ട് തുടങ്ങി. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല, PC George അച്ചടക്ക ലംഘനം നടത്തുന്നത് ശരിയല്ല, ആരായാലും PC ജോർജല്ല ആരായാലും നടപടി ഉണ്ടാവും എന്നുള്ള നിലയിൽ തന്നെ സുരേന്ദ്രൻ തൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ഒരു നിലപാടങ്ങ് പ്രഖ്യാപിച്ചു.
PC ജോർജിനെതിരെ നടപടി ഉണ്ടാവുമോ? PC ജോർജിനെതിരെ നടപടി ഉണ്ടാവുമോ? സിദ്ദിഖില്ലെന്നാണ് പുള്ളി ഇത്.
കാത്തിരുന്ന് കാണാം. കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഭാഷ ഇതൊക്കെ എല്ലാവരും മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ പ്രത്യേകിച്ചും മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പം ഞാൻ പ്രതികരിക്കുന്നില്ല.
ഇനി PC-യുടെ മുന്നിലെ വഴി എന്താണ്? 2011 ഉമ്മൻചാണ്ടിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതുപോലെ NDAക്കെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ PC-ക്ക് കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ അവസാനം എത്താൻ പോകുന്ന നിഗമനം. കാരണം PC അതിനു മാത്രമുള്ള കുരുക്കിലേക്കാണ് ഇപ്പോൾ ചാടിയിരിക്കുന്നത്. അത് BJP ആണ് എന്നുള്ളത് മാത്രമല്ല, BJPയിൽ എത്തുന്നതിന് മുന്നോടിയായിട്ട് തന്നെ PC എല്ലാ കുരുക്കുകളും സ്വയം എടുത്ത് അങ്ങ് കുരുക്കി കൊടുത്തിട്ടുണ്ട്. അതിലൊരു കാര്യം, അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം ഒരു ചൂണ്ടയിടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഉന്നയിച്ചതാണ്. അതായത് പിണറായി വിജയനും തുഷാർ വെള്ളാപ്പള്ളിയും കൂടിയിട്ടാണ് തൻ്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത് എന്നാണ് ആദ്യം ഉന്നയിച്ച കാര്യം. അതായത് പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ ഒരു ചൂണ്ടയായിക്കോട്ടെ, അവർ എടുത്തോട്ടെ എന്നുള്ളതാണ്. പ്രതിപക്ഷം VD സതീശൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിലേ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്, BJPയും CPM തമ്മിൽ അല്ലെങ്കിൽ പിണറായി വിജയനും തമ്മിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ട് എന്ന്. ആ അഡ്ജസ്റ്റ്മെൻറ്റ് ആരോപണത്തിന് ബലം കൂട്ടുന്ന വിധത്തിലാണ് PC George ആരോപണം ഉന്നയിച്ചത്. തൻ്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതിന് അല്ലെങ്കിൽ താൻ സ്ഥാനാർത്ഥിയാകാതിരിക്കാൻ മുന്നിൽ നിന്നിറങ്ങിയത് അദ്ദേഹമാണെന്ന്, പിണറായി വിജയനാണെന്ന്. അതിൻ്റെ അർത്ഥം ഇവർ തമ്മിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട് എന്നുള്ളതാണ്. ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടും അത് PC George ആയതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് ഏറ്റെടുക്കാത്തത് എന്നുള്ള ഒരു കാര്യമുണ്ട്. രണ്ടാമത്തേത് PC BJP വിട്ടു പോയാൽ പുറത്തു നിന്ന് ആരോപണം ഉന്നയിക്കുമ്പം വേണമെങ്കിൽ കുറച്ചും കൂടിയും ഊർജ്ജസ്വലമാവുകയും ചർച്ചകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാവുന്ന വിധത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ UDF അത് ഏറ്റെടുത്തേക്കാം എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവർ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതൊരു കാര്യമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് PC രണ്ടാമതൊരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം PC BJPയിലേക്ക് ലയിക്കുന്നതിന് മുന്നോടിയായി BJPയോടുള്ള ആത്മാർത്ഥത തെളിയിക്കുന്നതിന് വേണ്ടി കൂടിയായിരിക്കണം PCയുടെ മകൻ ഷോൺ ജോർജ് പിണറായി വിജയനെതിരായ അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരായ കേസുമായി നേരിട്ട് തന്നെ രംഗത്ത് വരികയും കടുത്ത നിലപാടുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇനി പെട്ടെന്നൊരു നാൾ BJPയിൽ നിന്നും പുറത്തു പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ആ കേസുമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ദേശീയ അന്വേഷണ ഏജൻസി തന്നെ SFIO തന്നെ ഇടപെട്ട സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ നിലപാടുമായി അല്ലെങ്കിൽ BJP കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് ആ കാര്യത്തിൽ രാഷ്ട്രീയമായ നീക്കം തന്നെ അദ്ദേഹം ആരംഭിച്ച സ്ഥിതിക്ക് ഈ ഒരു കാരണം പറഞ്ഞ് പുറത്തു പോകൽ എളുപ്പമല്ല. കാരണം അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുക്കുകയും കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് വേണ്ടുന്ന രീതിയിലുള്ള ഏജൻസികളെ അയച്ചുകൊണ്ടുള്ള സഹായം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എന്ന് പറഞ്ഞ് പോയി പുറത്തേക്ക് പോയി ആരോപണം വീണ്ടും വീണ്ടും ഉന്നയിക്കുക സാധ്യമല്ല, അത് വിശ്വസനീയമാവുകയില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് പറയുന്നത് PCക്ക് BJPയിൽ നിന്നും പുറത്തു പോവുക മറ്റ് പല കാരണങ്ങളാലും എളുപ്പമല്ല എന്നുള്ളതാണ്. ഇതെല്ലാം ഈ അന്വേഷണ ഏജൻസികളെ ബന്ധപ്പെടുത്തിയാണ് ആളുകൾ പറയുന്നത്. അത്തരത്തിലുള്ള സംശയങ്ങൾ അവിടെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് പുറത്തു പോകാൻ കഴിയില്ല എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് 2011 സാഹചര്യമല്ല UDFിനെയും കോൺഗ്രസിനെയും എന്തും പറഞ്ഞ് ആർക്കും എവിടെയും പോകാം എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ. എന്നാൽ BJPയെ പറഞ്ഞു പോകുമ്പോൾ മറ്റ് ചില കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാക്കി കളയും. അതുകൊണ്ട് PCക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഷോൺ ജോർജുമായി തെറ്റിയിട്ടൊക്കെ വേണമെങ്കിൽ പുറത്തേക്ക് പോകാം എന്നുള്ള ഒരു നാടക സാധ്യത സാഹചര്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ PCക്ക് മുന്നിൽ ഇനി മറ്റ് വഴികളൊന്നുമില്ല. അവിടെ നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അനിൽ ആന്റണിയെ തോൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടി, അല്ലെങ്കിൽ മറ്റ് തനിക്ക് സ്വാധീനമുണ്ട് എന്ന് പറയാവുന്ന ഇടങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ അവരല്ലെങ്കിൽ അവരെ പരാജയപ്പെടുകയാണെങ്കിൽ PC ജോർജിന് തൻ്റെ ബാർഗെയിനിങ് പവർ വർദ്ധിപ്പിക്കാം എന്നുള്ളതല്ലാതെ അവിടം വിട്ടുകൊണ്ട് മറ്റൊരു നീക്കത്തിന് ഇനി PCയുടെ മുന്നിൽ സ്കോപ്പില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യം. വരും നാളുകളിൽ ഏത് നിലയിലാണ് അദ്ദേഹം നടപടി സ്വീകരിക്കുക, കാര്യങ്ങളിലേക്ക് കടക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.